പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Keralam എന്നൊരു നാടുണ്ടിവിടെ എന്ന ആമുഖത്തോടെ കേരളത്തെ പാടെ അവഗണിച്ച കേന്ദ്ര ബഡ്ജറ്റിനെതിരെ സംസ്ഥാന വ്യാപകമായി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന സമര കാഹളത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
സംസ്ഥാന വ്യാപകമായി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന സമരകാഹളത്തിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി ഗോപകുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി വി കെ ഉമ്മർ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മിറ്റി സെക്രട്ടറി എസ് സുമിഷ, ജില്ലാ വനിതാ കമ്മിറ്റി അംഗം വി എസ് സന്ധ്യ, ജില്ലാ കൗൺസിൽ അംഗം എ എസ് സിജി, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ Fazil Sulaiman, Nithin K N, Sangeetha V G, Sunilkumar M M എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. V C V news, Vadakkanchery.